പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ അക്കാഡമിക് പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അധ്യാപകരുടെ കലാ കായിക രംഗത്തെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും ഒരു ആരോഗ്യപരമായ മത്സരം സംഘടിപ്പിക്കുവാനും സംഘടന തീരുമാനിച്ച കാലം മുതൽ നല്ല പങ്കാളിത്തത്തോടു കൂടിയാണ് നമുക്ക്
സംസ്ഥാന കായികമേള അധ്യാപകർക്ക് വേണ്ടി കോട്ടയം ജില്ലയിൽ നടത്തി തീർത്തത്. അപ്പൊ അതിന്റെ തുടർച്ചയെന്നോണം എറണാകുളം ജില്ലയിൽ വെച്ച് രണ്ട് ദിവസം ഈ അധ്യാപകരുടെ കലോത്സവം നടത്തണം എന്നാണ് സംഘടന തീരുമാനിച്ചത്. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലെ അക്കാദമിക പ്രവർത്തനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സംഘടനയായതുകൊണ്ട് തന്നെ ഇന്നലെ വിദ്യാഭ്യാസ മേഖലയിലെ സുപ്രധാനമായ ഒരു കാര്യം നടന്നു.
അതിനനുസരിച്ചുള്ള സംഘനൃത്തം ഉണ്ട്. അങ്ങനെയാകുമ്പോൾ ഇതാ കിട്ടണ്ടേ?
നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ മുഖഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ രാവിൽ ഈ രാവിൽ നീ വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ.
ഓർമ്മയിൽ മേൽ തോന്നും മേനിയും തെதை പിടിத்த தெண்டும் கையும் மெய்யும் എന്നേക്കും வாழ்கவே. தேதை வாழ்க வாழ்க നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി.
തേതി വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേതി അഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ തേതി അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ തേതി പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തേതി അലങ്കരിച്ച പന്തലിൽ വന്നഴുതരുൾക മാർത്തോമൻ തേതി അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തേതി അലങ്കരിച്ച പന്തലിൽ വന്നരുതരെ താകൃതേ തിത്താത്തി മൃതത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പണി ചെമ്പും ഇരുമ്പും മറ്റും വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ വാതകിട.
മാർത്തോമൻ തെയ്തെ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക. മാർത്തോമൻ തെയ്തെ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃകുത്തി തത്താതി മൃതത്തെ.
സംഘനൃത്തത്തിന്റെ വേഷക്കാരും നാടൻപാട്ട് വേഷക്കാരുടെയൊക്കെ നൃത്തമാണ് ഇവിടെ.
ആ പുറമൊക്കെ തട്ടി തെറിപ്പിച്ച് വന്ന ആളാ.